ചില മക്ബറയിൽ ചില തോന്നിയാസികൾ പോയിട്ട് എന്തെല്ലാം പണിയെടുക്കുന്നത്, ചിലർ തവാഫ് ചെയ്യാ. അങ്ങനെ ഇസ്ലാമിൽ പാടുണ്ടോ? പാടില്ല. വേറെ ചില ആളുകൾ ചെയ്യുന്നത് മക്ബറയിൽ പോയിട്ട് ശയന പ്രദക്ഷിണം, കിടന്നുരുളുക. ആരാ ഇത് പറഞ്ഞത് ഇങ്ങനെ ചെയ്യാൻ?
അസ്സലാമു അലൈക്കും. മക്ബറ കെട്ടിപ്പൊക്കാൻ ആരാ പറഞ്ഞത്? ആ കബറ് കെട്ടിയിട്ട് സിമെന്റ് ഇട്ടിട്ട് അതിന്റെ മുകളിൽ പെയിന്റ് അടിച്ചിട്ട് പച്ച പെയിന്റ് അടിച്ചിട്ട് പച്ച തുണിയൊക്കെ ചുറ്റിയിട്ട് അതേപോലെ തന്നെ അതിന്റെ തലക്കും ഭാഗത്തും കാലിന്റെ ഭാഗത്തൊക്കെ പെട്ടി വെച്ചിട്ട് അവിടെ ഒരു ഖാദിമിനെ നിർത്തിയിട്ട് ഒരു ആളെ പരികർമ്മിയെ ഒരു പൂജാരിയെ നിർത്തിയിട്ട് അതിന്റെ അടുത്ത് വിളക്ക് വെച്ചിട്ട് അതിന്റെ അടുത്ത് ചന്ദനത്തിരി കത്തിച്ചിട്ട് അതിന്റെ അടുത്ത് നിന്നിട്ട് ആ മയ്യത്തിനോട് തേടാന് അതാരെ നിങ്ങളെ പഠിപ്പിച്ച്? അല്ല, അതൊന്ന് പറയണല്ലോ അല്ലേ? ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് അതില്ലാത്ത തന്നെയാണ്, ഇപ്പൊ നിങ്ങൾ ചെയ്യണത് അതും ഇല്ലാത്ത തന്നെയാണ്. ആ ജാറെന്ന് പറഞ്ഞ സംഭവം ഇസ്ലാമില്ല. അത് ജൂതന്മാരുടെയും ഷിയാക്കളുടെയും ആചാരമാണ്, അനുഷ്ഠാനമാണ്. അത് അവർ കൊണ്ടു നടന്നോട്ടെ. നിങ്ങൾ കൊണ്ടു നടക്കുകയാണെങ്കിൽ നിങ്ങൾ ഷിയാക്കളാണെന്നുണ്ട് തീരുമാനം എടുത്തളയും, പ്രശ്നമൊന്നുമില്ല, പറയും.
മക്ബറയിൽ എന്ത് ചെയ്യണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും ഇമാമിങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മക്ബറയിൽ ചെന്നാൽ മക്ബറയിലുള്ള മഹാന്മാരെ വിളിച്ച് സലാം പറയണം.
ഒരു മിനിറ്റ്. മക്ബറയിലുള്ള മഹാന്മാര് എന്ന് പറയുന്ന നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ ഈ കെട്ടിപ്പൊക്കിച്ച ഇതുപോലെയുള്ള ജാറത്തിലുള്ള മഹാന്മാരുടെ പേര് വിളിച്ചിട്ടാണോ സലാം പറയേണ്ടത്? മക്ബറ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖബറുകളുള്ള സ്ഥലം, ഖബർസ്ഥാൻ എന്നാണ്. പ്രത്യേകം ജാറം കെട്ടിപ്പൊക്കിയ ആ വിഷയത്തിനെ കുറിച്ചാണ് നിങ്ങൾ പറയേണ്ടിയിരുന്നത്. മക്ബറ എന്നുള്ള ഈ ഖബർസ്ഥാൻ ഉണ്ടല്ലോ, നമ്മളെ പള്ളിക്കാട് എന്ന് പറയും, ഞങ്ങളവിടെയൊക്കെ ഖബർസ്ഥാൻ എന്ന് പറയും. ആ ഖബർസ്ഥാനിലേക്ക് പോകുമ്പോൾ മഹാന്മാർക്കൊന്നുമല്ല സലാം, അവിടെയുള്ള മുഅ്മിനീങ്ങൾക്കാണ് സലാം. എല്ലാ മുഅ്മിനീങ്ങൾക്കും കൂടി നമ്മൾ സലാം പറയും. ഒരു പ്രത്യേകം ഒരു പർട്ടിക്കുലർ ആയിട്ട് ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അതിനെ കൊണ്ടുപോയിട്ട് കുഴിച്ചു മൂടിയിട്ട് അതിന്റെ മുകളിൽ എടുപ്പുണ്ടാക്കിയിട്ട് ജാറം കെട്ടിപ്പൊക്കിയിട്ട് മൂപ്പരെടുത്ത് പോയിട്ട് സലാം പറയുന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങൾ പ്രത്യേകിച്ച് ക്ലാസ് എടുക്കേണ്ടതില്ല മുസ്ലിയരെ എന്നാണ് പറയാനുള്ളത്. പറയും,
വിളിക്കരുത് എന്ന് mujahid ജമാഅത്തുകാർ പറഞ്ഞത് അത് ഇസ്ലാമല്ല. അസ്സലാമു അലൈക്കും അഹ്ല ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ. ഇവിടെ കിടക്കുന്ന മുസ്ലിമീങ്ങളും മുഅ്മിനീങ്ങളുമായ ഖബറാളികളെ അസ്സലാമു അലൈക്കും
വിളിച്ച് പറയാ, അവിടെ കിടക്കുന്ന മുഅ്മിനീങ്ങളോട് പറയാം. പക്ഷെ നിങ്ങൾ പറഞ്ഞു തുടങ്ങിയത് എന്താണ്? മഹാന്മാർക്ക് സലാം പറയാന് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പച്ചക്കളവും പറഞ്ഞിട്ടാണ് നിങ്ങളിത് പറഞ്ഞു തുടങ്ങിയത്. ഖബറിലുള്ള ഖബറാളികളോട് സലാം പറയണതിന് ഏത് മുജാഹിദാണ് എതിരെന്നുള്ളത് ഒന്ന് പറഞ്ഞു തരണം. എന്നാ ആ മുജാഹിദീങ്ങളെ എനിക്കൊന്ന് കാണണല്ലോ, അങ്ങനെ എവിടുന്ന് ഇവർക്ക് ഇത് കിട്ടിയെന്നുള്ളത്. ഖബറാളിയോട് സലാം പറഞ്ഞതിന്, ഒരു ഖബറാളിയോട് എന്നല്ല, ഖബറാളികളോട്, അവരോട് സലാം പറയുന്നത് അത് സ്വഹീഹായ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. നിങ്ങള് ജാറം കെട്ടിപ്പൊക്കിയിട്ട് ഏതെങ്കിലും ഒന്നിനെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടൊരു കുഴിച്ചു മൂടിയിട്ട് അതിനോട് ഇങ്ങനെ പ്രത്യേകിച്ച് സലാം പറയണ അങ്ങനെ ഒരു സംഭവം മുജാഹിദീങ്ങൾ എന്നല്ല മുസ്ലിങ്ങൾ ആർക്കും തന്നെ അറിയാത്ത കാര്യമാണ്. ആ പറഞ്ഞോളി, പറഞ്ഞോളി, വേഗം പറഞ്ഞോളി.
വിളിച്ചിട്ട് സലാം പറയണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഖബറിലുള്ളവർ വിളിക്കരുത് എന്നുള്ളത് അത് ഇവരുണ്ടാക്കിയ മതാണ്.
അല്ലാന്ന് ഖബറിലുള്ളവരെ വിളിക്കരുത്, വിളിച്ചാലും കേൾക്കൂല എന്നുള്ളത് പരിശുദ്ധ ഖുർആനാണ്. അപ്പൊ നിങ്ങൾ ഖുർആൻ ഇതുവരെ കണ്ടിട്ടില്ലേ? നിങ്ങളപ്പൊ എന്താണ് വായിച്ചിരിക്കുന്നത്? നിങ്ങൾ എന്ത് വായിച്ചിട്ടാണ് ഈ ദീന് പറയണത്? തലയിലൊരു കെട്ട് കെട്ടി എന്ന് പറഞ്ഞാൽ എല്ലാം ആയി എന്നാണോ? അങ്ങനെയാണോ നിങ്ങൾ കരുതിയിട്ടുള്ളത്? ഖബറിലുള്ളവരെ കേൾപ്പിക്കാൻ ആവില്ല നബിയെ എന്ന് അള്ള നബിനോട് പറയാണ്. നിങ്ങൾ പറയാണ്, ഞങ്ങൾ കേരളത്തിലുള്ള ഈ ഞങ്ങൾ സമസ്തക്കാർക്ക് ഖബറിലുള്ളവരല്ല അതിന്റെ അപ്പുറമുള്ളവരെ ഞങ്ങൾ കേൾപ്പിക്കുന്നത്. ഏതാ നിങ്ങളെ ദീന്? ആ ഏത് ഖുർആനാ നിങ്ങൾ പഠിച്ചിരിക്കുന്നത്? പറയും കാക്ക.
ഇസ്ലാമല്ല. അള്ളാഹു റസൂൽ പറഞ്ഞ് വിളിച്ചിട്ട് സലാം പറയണം. പിന്നെ സലാം ചൊല്ലിയതിനു ശേഷം നമ്മൾ എന്താ ചെയ്യുന്നത്? ദുആ ഉത്തരം കിട്ടാനുള്ള വഴിയാണ് ഫാത്തിഹ ഓതൽ, സൂറത്തുൽ ഫാത്തിഹ ഓതുക. മാത്രമല്ല ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, മഖ്ബറയിൽ എത്രത്തോളം നിങ്ങൾക്ക് ഖുർആൻ ഓതാൻ കഴിഞ്ഞോ അത്രയും പുണ്യമാണ്.
ഷാഫി ഇമാമാണോ ഇസ്ലാമിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? ഷാഫി ഇമാം പറഞ്ഞു എന്നുള്ളതല്ല, പരിശുദ്ധ ഖുർആനോ അല്ലെങ്കിൽ സ്വയായ ഹദീസോ അടിസ്ഥാനമാക്കിയിട്ടാണ് ഷാഫി ഇമാം അത് പറയേണ്ടിയിരുന്നത്. ഏത് അടിസ്ഥാനമാക്കി പറഞ്ഞു എന്താ നിങ്ങൾ പറയാത്തത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ഷാഫി ഇമാം പറഞ്ഞത് സൂറത്ത് നജ്മിന്റെ 39-ാമത്തെ ആയത്ത്, 39, 39-ാമത്തെ ആയത്ത് അടിസ്ഥാനമാക്കിക്കൊണ്ട് അൽ ഉമ്മിലൂടെ വളരെ വ്യക്തമാക്കിയിട്ട് നിങ്ങളെ പള്ളി ദർസിൽ സബക്ക് എടുക്കുമ്പോ ഈ വിഷയം പഠിപ്പിക്കേണ്ട മൂല്യരെ ഷാഫി ഇമാമ് പറഞ്ഞിട്ടുള്ളത് അത് അവർക്ക് എത്ര നിങ്ങൾ ഓതിയിട്ടും കാര്യമില്ല. ഓതിയവന് കിട്ടി, ഓതപ്പെടുന്ന ആരാണോ ഏത് മയ്യത്താണോ മയ്യത്തിന് എത്തൂലെന്നല്ലേ ഷാഫി ഇമാമ് പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ ദർസ് ഓതിക്കണു ചെങ്കി, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ദർസിൽ പോയി ഇരുന്നിട്ട് കേൾക്കണത്, സബക്ക് എടുക്കുമ്പോ കേൾക്കണത് അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. AP വിഭാഗത്തിന്റെ സബക്ക് കേട്ടിട്ടുള്ള ആളാണ് ഞാൻ, അതിൽ അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. ഷാഫി ഇമാമ് അത് നിരുത്സാഹപ്പെടുത്തിയിട്ടുള്ള ആളാണ്. ആ പറഞ്ഞോളി, കള്ളം പറയുന്നതിന്റെ ഒരു അതിര് വേണ്ടേ?
ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഇമാം നവവി റളിയല്ലാഹു അൻഹു ശർഹുൽ മദ്ഹബിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം മഖ്ബറയിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങാനും ദുആ ഉത്തരം കിട്ടാനുള്ള കാരണമാണ് ഖുർആൻ ഓത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയിൽ വെച്ച് ദിക്ർ ചൊല്ലിയിട്ടുണ്ട്.
ദിക്റ് ചൊല്ലിയിട്ടുണ്ട്. അപ്പൊ അദ്ദിക്റ് അത് ഖുർആനല്ലേ, ഇതൊക്കെയല്ലേ പറയാൻ പോണത്? പ്രിയമുള്ളവരെ, ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതെന്താണ്? മക്ബറയിൽ പോയിട്ട് വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ പറഞ്ഞിട്ടുണ്ടാക്കിയതൊക്കെ പാടെ. ഇതിൽ കുറച്ച് സുന്നത്തും പിന്നെ ബിദഅത്തും പിന്നെ ഷിർക്കിലേക്കാണ് ഇവർ കൊണ്ടുപോകുന്നത്. കുറച്ച് സുന്നത്ത് പറയും, അത് ഇവർ പറയാറുള്ളതാണ്. ആ സുന്നത്ത് പിന്നെ ബിദഅത്താക്കിയിട്ട് വേറെന്തെങ്കിലും ആക്കും. എന്നിട്ട് അത് കൂട്ടിക്കുഴച്ചിട്ട് പച്ച ഷിർക്കാക്കിയിട്ട് ഈ പാവങ്ങളെയും കൂടി ചെയ്യിപ്പിക്കും. എന്താണ് ഉദ്ദേശം? അവർക്ക് വരുമാനം വേണം. ജാറങ്ങളില് പണം വീണാലേ ഇവർക്കൊക്കെ അതിന്റെ ഓഹരി എത്തുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടല്ലേ ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഷാഫി ഇമാമിനെ കുറിച്ച് പച്ചക്കളവ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പച്ചക്കളവ്, പരിശുദ്ധ ഖുർആനിലില്ലാത്ത കാര്യങ്ങൾ അള്ളാഹ് പറഞ്ഞു എന്നും പറഞ്ഞിട്ട് പറയും. അത് ഖുദ്സിയായ ഹദീസാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും പറയില്ല. അത് ഈ സാധുക്കൾ, ഈ കേൾക്കുന്ന സാധുക്കൾ ചോദിക്കൂല. പിന്നെ ഇങ്ങനെ വീഡിയോ ഇറങ്ങിയിട്ട് നമ്മളെപ്പോലുള്ള ആളുകൾ എടുത്ത് ചോദിച്ചിട്ട് വേണം. ഇത് ചോദിക്കുന്നതിനാണ് ഇവര് കുറ്റപ്പെടുത്തുന്നത്, കുറ്റം പറയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ചോദിക്കുക, തേടുക, പ്രാർത്ഥിക്കുക എന്നുള്ള തവസ്സുല് എന്ന് പറയുന്ന കാര്യമാണ് ഇവർ പണ്ട് മുതലേ പറഞ്ഞിരുന്നത്. ഇപ്പോൾ നേർക്ക് നേർ അത് എന്ന് മുതലേ തുടങ്ങിയത്? അത് ഇവിടെ നവോത്ഥാന പ്രസ്ഥാനത്തിൽ ചില വീഴ്ചകളും വിള്ളലുകളും ചില അപശബ്ദങ്ങളും ചില അനാവശ്യ ചർച്ചകളും വന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് അടിസ്ഥാനമാക്കിക്കൊണ്ട് ഇവര് പച്ചക്ക് നേരിട്ട് രോമം വെച്ച shirk ഉം ചെയ്ത് കൊണ്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാവപ്പെട്ട ഉമ്മത്തിനെ, അവർക്കാണെങ്കിൽ അന്ധവിശ്വാസമാണ് കൂടുതൽ വേണ്ട എന്ന കാരണം കൊണ്ട് അവർ ആ അന്ധവിശ്വാസത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക.
shirk അത് കൂടിയ പാതകമാണ്, അള്ളാഹ് പൊറുക്കപ്പെടാത്ത കാര്യമാണ്. വിദഗ്ധ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റില്ല. നിദ്ദനെ ഉണ്ടാക്കലോ അതും പറ്റൂല, ലഹീറിനെ ഉണ്ടാക്കലോ അതും പറ്റൂല, വസീലിനെ അതും പറ്റൂല. പിന്നെന്താ പറ്റുക? നേർക്ക് നേർ അള്ളാഹുവോട് വക്കാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. ഇൻഷാ അല്ലാഹ് സത്യം സത്യമായിട്ട് മനസ്സിലാക്കുവാന് അതിന് അള്ളാഹുവിന്റെ തൗഫീഖ് നമുക്ക് ലഭിക്കുക തന്നെ വേണം. അതിനായിട്ട് അള്ളാഹുവോട് നിഷ്കളങ്കമായിക്കൊണ്ട് നിരന്തരം പ്രാർത്ഥിക്കുകയും വേണം. ഒരു thouheed പ്രഭാഷണം ഇവിടെ ചേർക്കുന്നുണ്ട്. ആരെയാണ് നാം വിളിച്ചു പ്രാർത്ഥിക്കേണ്ടത്? ആരോടാണ് നാം നമ്മുടെ ആവലാതികൾ ബോധിപ്പിക്കേണ്ടത്? ഖബറിനുള്ളിൽ കിടക്കുന്ന മയ്യത്തുകളോടാണോ ചെവി കേൾക്കാത്ത, അവരുടെ കാര്യത്തിൽ പോലും എന്താണ് തീരുമാനമെന്നറിയാത്ത, നാളെ മഹ്ശറ എന്ന വൻസഭയിൽ നിന്നുകൊണ്ട് അവനവന്റെ നഫ്സിന് വേണ്ടിയിട്ട് വിലപിക്കുന്ന ആ ആളുകളോടാണോ? എത്ര വലിയ ഔലിയ ആണെങ്കിലും അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹുവാണ് ഹിസാബ് നോക്കുന്നവൻ, അള്ളാഹുവാണ് അവന് സ്വർഗമാണോ നരകമാണോ എന്ന് നിശ്ചയിക്കുന്നവൻ അള്ളാഹുവാണ്. ഇനി സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ആളുകളുണ്ടായിരുന്നോ? സ്വഹാബാക്കൾ ആരെങ്കിലും അവരോട് തേടിയതായിട്ട് കാണിക്കാൻ പറ്റുമോ? നിങ്ങൾ ബിലാലുബിന് ഹാരിസുബിന് മുസ്നി റളിയല്ലാഹുവിനെ കുറിച്ച് കൊണ്ട് ജാഹ റജുലിൻ, ആ റജുലിൻ, ദ റജുലിൻ, മറ്റേ റജുലിൻ എന്ന് പറഞ്ഞുകൊണ്ട് വരാറുണ്ടല്ലോ. അത് സംബന്ധിച്ച് വീഡിയോ ഇൻഷാ അല്ലാഹ് വരുന്നുണ്ട്. അപ്പോ പ്രിയമുള്ളവരെ, സത്യം സത്യമായിട്ട് മനസ്സിലാക്കുവാൻ യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന് ദീൻ ഉൾക്കൊള്ളുവാൻ ശ്രമിക്കുക. പരിശുദ്ധ ഖുർആൻ നെഞ്ചോട് ചേർക്കുക. സ്വഹീഹായ ഹദീസുകള് അത് മുറുകെ പിടിക്കുക. അള്ളാഹുവിന്റെ പാശത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഭിന്നിപ്പില്ലാതെ അള്ളാഹുവിന്റെ ഏകത്വം, അള്ളാഹുവിന്റെ അസ്തിത്വമായ ഏകത്വം, വഹ്ദാനിയത്ത് അത് മുറുകെ പിടിച്ചുകൊണ്ട് അതിൽ നിന്ന് അടിപതറാതെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തായ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ റസൂലാണ്. ആ റസൂലിന്റെ ജീവിതത്തിൽ അള്ളാഹുവിൽ നിന്ന് ലഭിച്ച ആ റിസാലത്തിലെ ഇബാദാത്തുകൾ അത് മുറുകെ പിടിച്ചുകൊണ്ട് ഏത് സുജായി പറഞ്ഞാലും അല്ല അള്ളാഹിന്റെ റസൂലും പറഞ്ഞത് ഞാൻ എടുക്കൂ എന്ന ആ ഒരു വീക്ഷണത്തോടെ, ആ ഒരു നിർബന്ധ ബുദ്ധിയോടെ ഇസ്ലാമിനെ സ്വീകരിക്കുക, പൂർണ്ണമായിട്ടും ഇസ്ലാമിലേക്ക് പ്രവേശിക്കുക. അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറഞ്ഞാൽ ഉപ്പുംചാക്കിൽ മുളക് അല്ലെങ്കിൽ പഞ്ചസാര എന്നൊന്നും എഴുതിയതല്ല, അത് അഹ്ലുസുന്ന തന്നെയായിരിക്കണം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും സച്ചരിതരായ സ്വഹാബത്തും അവർ നിലകൊണ്ട ആ ചര്യ അന്ന് ദീൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾ എന്ത് കുത്തിത്തിരിപ്പായിട്ട് വന്നാലും അത് ഞങ്ങൾക്ക് വേണ്ട എന്ന ആ ഒരു ഉത്തമ ബോധ്യത്തോടെ നാളെ അള്ളാഹുവിനെ കണ്ടെത്താൻ, അള്ളാഹുവിന്റെ കോടതിയിൽ പോയി പരാജയപ്പെടാതിരിക്കുവാൻ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നാളെ ജന്നാത്തു നഈമിലേക്ക് പ്രവേശിക്കുവാൻ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം നമുക്കുണ്ടാവട്ടെ. ഒരു ചെറിയ പ്രഭാഷണം ഇവിടെ ചേർക്കുന്നു. കാണുക, കേൾക്കുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അബ്രഹത്തിന്റെ ആനപ്പട്ടാളം പരിശുദ്ധമായ കഅബ ശരീഫ് തകർക്കാൻ വന്നപ്പോ ആ കഅബാലയത്തിന്റെ കില്ല പിടിച്ചുകൊണ്ട് മക്കാ മുശ്രിക്കുകളുടെ നേതാവായ അബ്ദുൽ മുത്തലിബ് നടത്തിയ ഒരു പ്രാർത്ഥനയുണ്ട്. ഈ ഭവനത്തിന്റെ രക്ഷിതാവായ അല്ലാ, ഈ ഗേഹത്തിന്റെ രക്ഷിതാവായ അല്ലാഹ് കടന്നു വരുന്ന സർവായുധ സജ്ജരായ സൈന്യത്തിന്റെ മുന്നിൽ പോരാടി നിൽക്കാനുള്ള സൈന്യ സന്നാഹം ഞങ്ങളുടെ കയ്യിലില്ല രക്ഷിതാവേ. അതുകൊണ്ട് ഈ ഭവനത്തെ രക്ഷിക്കേണ്ടതിന്റെ ബാധ്യതയാണല്ലാ എന്ന് വിളിച്ച് അബ്ദുൽ മുത്തലിബ് പ്രാർത്ഥിച്ചില്ലേ? അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. ആനപ്പട്ടാളത്തെ കൊണ്ട് നിന്റെ രക്ഷിതാവ് ചെയ്തതെന്താണെന്ന് താങ്കൾ കണ്ടുവോ പ്രവാചകരെ? ചവച്ചരക്കപ്പെട്ട വൈക്കോൽ കൂനകൾ പോലെ കുതന്ത്രങ്ങൾ മുഴുവൻ പരാജയപ്പെട്ടവരായി തീർന്നില്ലേ? അള്ളാഹുവിന്റെ ചോദ്യമാണ്. ആ സമയത്ത് അബ്ദുൽ മുത്തലിബ് പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോടാണ്. പക്ഷെ അവരുടെ വിശ്വാസത്തിന്റെ കുഴപ്പം എന്തായിരുന്നു? അള്ളാഹുവിലേക്ക് നേരിട്ട് പോകാൻ പാടില്ല, അള്ളാഹിനെ നേരിട്ട് വിളിക്കാൻ പാടില്ല, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ ചില ഇടയാളന്മാരാവശ്യമുണ്ട്. അതാണ് ലാത്ത, അതാണ് ഉസ്സ, അതാണ് മനാത്ത, അതാണ് ഹബല. അന്ന് ലാത്തയാണെങ്കിൽ ഇന്ന് മൊയ്തീ ശൈഖാണ്, അന്ന് ഉസ്സയാണെങ്കിൽ ഇന്ന് മമ്പറത്ത് തങ്ങളാണ്, അന്ന് മനാത്തയാണെങ്കിൽ ഇന്ന് അജ്മീറിലെ ഹോജയാണ്, അന്ന് ഹബലയായിരുന്നെങ്കിൽ ഇന്ന് ഉള്ളാളത്ത് തങ്ങളാണ്. അതല്ലാതെ മറ്റു വ്യത്യാസമില്ല സഹോദരങ്ങളെ. അവര് വിളിച്ചത് ലാത്തയാണ്, നമ്മൾ വിളിക്കുന്നത് മൊയ്തീ ശൈഖിനെയാണ്. ശിർക്കാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, അള്ളാഹുവിൽ പങ്കു ചേർക്കലാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ ലാത്തക്കോ ഈ ഉസ്സക്കോ ഈ മനാത്തക്കോ ഹബലക്കോ സ്വയം കഴിവുണ്ട് എന്ന് മക്കാ മുശ്രിക്കുകൾ വിശ്വസിച്ചിരുന്നില്ല. എന്തായിരുന്നു അവരുടെ തൽബിയത്ത്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക്. നാദാ, ഞങ്ങളിതാ ഹാജരായിരിക്കുകയാണ്. ഹജ്ജിന്റെ വേളയിൽ മക്കാ മുശ്രിക്കുകൾ ചൊല്ലിയ തൽബിയത്താണ്, നാദാ ഞങ്ങളിതാ ഹാജരായിരിക്കുകയാണ്. എങ്ങനെയുള്ള രക്ഷിതാവാണ് നീ? ലബ്ബൈക ലാ ശരീക ലക, നിനക്ക് പങ്കുകാരില്ല നാദാ, നിനക്ക് പങ്കുകാരില്ല, നിനക്ക് പങ്കുകാരില്ല. ആരാണ് പറയുന്നത്? മക്കാ മുശ്രിക്കുകളാണ് പറയുന്നത്. എന്നിട്ട് അവർ ബാക്കി പറയുകയാണ്, ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക്. ഏത് തരത്തിലുള്ള പങ്കുകാരല്ലാതെ ആ പങ്കുകാർ നിന്റെ അധീനതയിലാണ്, ആ പങ്കുകാർക്കുള്ളതെല്ലാം നിന്റെ അധീനതയിലാണ്, ആ പങ്കുകാരുടെ കഴിവുകളെല്ലാം നിന്റെ കഴിവാണ്, നീ കൊടുത്ത കഴിവാണ്, നിന്റെ കീഴിലുള്ള കഴിവാണ്. ഇതാരാ പറഞ്ഞത്? മക്കാ മുശ്രിക്കുകളാണ് പറഞ്ഞത്. എന്നിട്ടും അവരുടെ വിളി എന്തുകൊണ്ട് ശിർക്കായി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഷിർക്കാണെന്ന് പഠിപ്പിച്ചു തന്നുകൊണ്ട് ഷിർക്കായി. അതുകൊണ്ട് സഹോദരങ്ങളെ, ലാത്തയെ വിളിച്ചാൽ മാത്രമല്ല, മൊയ്തീൻ ശേഖനെ വിളിച്ചാലും ഷിർക്കാകും, മമ്പറത്ത് തങ്ങളെ വിളിച്ചാലും ഷിർക്കാകും. സഹോദരങ്ങളെ, ഈ ഇസ്തിഗാസ എന്ന് പറയുന്ന ഇസ്തിഗാസ ബിൽ ഔലിയാ വൽ അംബിയാ എന്ന് പറയുന്ന കാര്യം ഇസ്ലാമിലുള്ളതാണോ? ശരിക്ക് ഇസ്ലാം പഠിപ്പിച്ചതാണ്? നിങ്ങളൊന്ന് നോക്ക്, തിന്നുന്നതിന്റെ മുമ്പ് പ്രാർത്ഥനയുണ്ട്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥനയുണ്ട്, വെള്ളം കുടിക്കുമ്പോൾ പ്രാർത്ഥനയുണ്ട്, കുടിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥനയുണ്ട്, വീട്ടിൽ കയറുമ്പോൾ പ്രാർത്ഥനയുണ്ട്, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്രാർത്ഥനയുണ്ട്, വസ്ത്രം ധരിക്കുമ്പോൾ പ്രാർത്ഥനയുണ്ട്, ചെരുപ്പ് ധരിക്കുമ്പോൾ പ്രാർത്ഥനയുണ്ട്, പള്ളി കയറുമ്പോൾ പ്രാർത്ഥനയുണ്ട്, പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്രാർത്ഥനയുണ്ട്, അങ്ങാടി കയറുമ്പോൾ പ്രാർത്ഥനയുണ്ട്, ബാത്റൂമിൽ കയറുമ്പോൾ പ്രാർത്ഥനയുണ്ട്, ഇറങ്ങുമ്പോൾ പ്രാർത്ഥനയുണ്ട്. ജീവിതത്തിൽ ഏത് മേഖലയിലാണ് പ്രാർത്ഥന പഠിപ്പിച്ചരാത്തത്? ഈ പ്രാർത്ഥന പള്ളി കയറുമ്പോൾ അല്ലാഹുമ്മ ഇഫ്തഹ് ലി അബ്വാബ റഹ്മതിക്, പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അല്ലാഹുമ്മ ഗഫിർ ലി അബ്വാബ മിൻ ഫദ്ലിക്, വീട്ടിൽ കയറുമ്പോഴുള്ള പ്രാർത്ഥന, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള പ്രാർത്ഥന, ഏത് പ്രാർത്ഥനയിലാണ് അല്ലാഹുമ്മ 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 എന്നല്ലാതെ യാ നബി, യാ അയ്യുഹൻ നബി, യാ ഔലിയാ, യാ അംബിയാ എന്ന് വിളിച്ചിട്ടൊരു പ്രാർത്ഥന എവിടെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ സഹോദരങ്ങൾ? അതിന്റെ അർത്ഥം എന്താണ്? ഇസ്ലാം അങ്ങനെയൊന്നും പഠിപ്പിക്കുന്നില്ല. അല്ലല്ലാത്തവരെ വിളിച്ച്, ദൈവമല്ലാത്തവരെ വിളിച്ച്, ശിട്ടാവല്ലാത്തവരെ വിളിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന ഇസ്ലാം പഠിപ്പിക്കുന്നില്ല, പഠിപ്പിക്കുന്നില്ല, പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രാർത്ഥനയിലും അല്ലാഹുമ്മ എന്നല്ലാത്ത മറ്റൊന്ന് നമ്മളെ കൊണ്ട് കാണാനും കഴിയില്ല. മാത്രമല്ല സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രം പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് നബിമാരുടെ ചരിത്രം പറഞ്ഞിട്ടുണ്ട്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അയ്യൂബ് നബിയുടെ പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ട്. സക്കരിയ നബിയുടെ പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ട്. മറിയം ബീവിയുടെ പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ട്. ഈസാ നബിയുടെ പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ട്. എവിടെയാണ് അല്ലാഹു അല്ലാത്തവരെ വിളിച്ചു തേടിയതായി അവിടെ കാണാൻ നമുക്ക് കഴിയുക? ആദം നബിയുടെ പ്രാർത്ഥന, ഖാലാ റബ്ബനാ ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. അള്ളാന്റെ മുഖറബുകളായ മലക്കുകളെ നേരിൽ കണ്ട ആദം നബി, അള്ളാഹുവിന്റെ മുഖറബുകളായ മലക്കുകളുടെ കൂടെ സഹവസിച്ച ആദം നബി ഭൂമിയിലേക്ക് വന്നിട്ടൊരാവശ്യം വന്നപ്പോ വിളിച്ചതാരെയാണ്? റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ളലംനാ, ഞങ്ങൾ അക്രമം ചെയ്തിരിക്കുകയാണ് ഞങ്ങളുടെ സ്വന്തത്തോട്, അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. നീ ഞങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ, നീ ഞങ്ങൾക്ക് മാപ്പ് നൽകിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോകും നാഥാ. ആദം നബിയുടെ പ്രാർത്ഥനയാണ്. മുഖറബുകളായ മലക്കുകളെ വിളിച്ചില്ല, ജിബ്രീലിനെയും മീകായിലിനെയും ഇസ്രാഫീലിനെയും അസ്രായിലിനെയും വിളിച്ചില്ല, മലക്കുകളെ വിളിച്ചില്ല, നേരിട്ട് അല്ലാഹുവിനെയാണ് വിളിച്ചത്. കാരണം ആദം നബിക്ക് അല്ലാഹ് പഠിപ്പിച്ചു കൊടുത്തതും അതാണ്. നൂഹ് നബിയുടെ പ്രാർത്ഥന, റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറാ ഫലം യസിദുഹും ദുആഇ ഇല്ലാ ഫിറാറാ. അല്ലാഹുവേ, രാവും പകലും ഞാൻ അവരെ വിളിച്ചു നാഥാ, രാവും പകലും ഞാൻ അവരെ വിളിച്ചു നാഥാ, എന്റെ വിളിയോട്ടമല്ലാതെ മറ്റൊന്നും വർദ്ധിപ്പിച്ചിട്ടില്ല. ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറാ. അതുകൊണ്ട് നിന്റെ നീ വാഗ്ദാനം ചെയ്ത ശിക്ഷ അവിശ്വാസികൾക്ക് മേൽ നീ വർഷിപ്പിക്കണമേ. നൂഹ് നബിയുടെ പ്രാർത്ഥന. കഴിഞ്ഞു പോയ ആദം നബിയെ വിളിച്ചില്ല, ഇദ്രീസ് നബിയെ വിളിച്ചില്ല, ഷീസ് നബിയെ വിളിച്ചില്ല. വിളിച്ചതാരെയാണ്? അള്ളാഹുവിനെയാണ്. അയ്യൂബ് നബിയുടെ പ്രാർത്ഥന 18 വർഷക്കാലം ശരീരം മുഴുവൻ വല്ലാത്തൊരു വേദനയുമായി പ്രയാസപ്പെട്ട അവസാനം അയ്യൂബ് നബി നടത്തുന്നൊരു പ്രാർത്ഥനയുണ്ട്. ആരെയാണ് വിളിക്കുന്നത്? ഇന്നി മസ്സനിയന്ദുർ വഅൻത അർഹമുർ റാഹിമീൻ. എന്റെ സിരകളിലൂടെ ഓടുന്ന രക്തത്തിന്റെ വേഗത അറിയുന്ന ലോകത്തിന്റെ രക്ഷിതാവേ, പരമകാരുണികരിൽ കരുണാനിധിയായ എന്റെ രക്ഷിതാവേ, എന്റെ വേദനകൾ നീ ദൂരീകരിച്ചു തരണേ എന്ന് പറഞ്ഞ് അയ്യൂബ് നബി വിളിച്ചതും അള്ളാഹുവിനെയാണ്. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വദന്നൂനി ഇദ് ദഹബ മുഗാദിബൻ ഫദന്ന അല്ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫി ളുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. മത്സ്യത്തിന്റെ വയറ്റിനകത്തുള്ള കുറ്റാക്കൂറ്റിരുട്ടിൽ കിടന്നുകൊണ്ട് കൈകളുയർത്തിക്കൊണ്ട് യൂനുസ് നബി വിളിച്ചതാരെയാണ്? മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരെയല്ല, മുൻകഴിഞ്ഞു പോയ ഔലിയാക്കളെയല്ല, മറിച്ച് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹുവേ, ഞാൻ അക്രമം ചെയ്തു പോയി നാഥാ, ഞാൻ ബുദ്ധിമുട്ടിലായി പോയി നാഥാ, നീ പരിശുദ്ധനാണ്, നീയല്ലാതെ ഇലാഹില്ല, എനിക്ക് നീ പുറത്തു തരണേ നാഥാ, എനിക്ക് നീ മാപ്പ് നൽകണേ നാഥാ എന്ന് മത്സ്യത്തിന്റെ വയറ്റിന്റെ അകത്ത് കിടന്നുകൊണ്ട് യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം പ്രാർത്ഥിച്ചില്ലേ? ആരോടാണ് പ്രാർത്ഥിച്ചത്? അള്ളാഹുവിനോടാണ് പ്രാർത്ഥിച്ചത്, അള്ളാഹുവിനോടാണ് ദുആ ചെയ്തത്. ഇനി യഥാർത്ഥത്തിൽ നമ്മളൊരു കറാമത്ത് കണ്ടു എന്ന് വിചാരിക്കാം, നമ്മളൊരു അത്ഭുതം കണ്ടു, നമ്മളൊരു കറാമത്ത് നേരിട്ട് കണ്ണുകൊണ്ട് കണ്ടു, എന്താ നമ്മൾ ചെയ്യേണ്ടത്? അതിനും ഖുർആനിൽ തെളിവുണ്ട്. സുബ്ഹാനല്ലാഹ്, എന്ത് വിഷയമാണ് ഖുർആൻ പഠിപ്പിച്ചു തരാത്തത്? ഏത് വിഷയമാണ് ഖുർആന്റെ അധ്യാപനത്തിൽ ഇല്ലാത്തത്? സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം കറാമത്ത് നേരിൽ കണ്ടു. വകഫലഹാ സകരിയ കുല്ലമാ ദഖല അലൈഹാ സകരിയ المحراب وجد عندها رزقا قال يا مريم أنى لك هذا قالت هو من عند الله إن الله يرزق من يشاء بغير حساب. സക്കരിയ നബിയുടെ സംരക്ഷണത്തിലാണ് മറിയം ബീവി വളർന്നത്. ഓരോ പ്രാവശ്യവും മറിയം ബീവിയുടെ മിഹ്റാബിലേക്ക് സക്കരിയ നബി പ്രവേശിക്കുമ്പോ വജദ ഇൻദഹാ റിസ്ഖാ, അവിടെ അതാ ശൈത്യകാലത്ത് കാണുന്ന പഴവർഗ്ഗങ്ങൾ ഉഷ്ണകാലത്തും, ഉഷ്ണകാലത്ത് കാണുന്ന പഴവർഗ്ഗങ്ങൾ ശൈത്യകാലത്തും കാണപ്പെടുകയാണ്. സക്കരിയ നബി ചോദിക്കുകയാണ്, യാ മറിയമു അന്നാ ലകി ഹാദാ, അല്ലയോ മോളെ മറിയമേ, എവിടെ നിന്നാണ് നിനക്കിത് ലഭിക്കുന്നത്? എവിടെ നിന്നാണ് നിനക്ക് ഈ പഴവർഗ്ഗങ്ങൾ ലഭിക്കുന്നത്? ഖാലത്ത് ഹുവ മിൻ ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. മറിയം ബീവി പറയുകയാണ്, അത് അല്ലാഹുവിന്റെ പക്കൽ നിന്നുള്ളതാണ്, അത് രക്ഷിതാവ് നൽകുന്നതാണ്, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ അവൻ നൽകുന്നതാകുന്നു. സക്കരിയ നബിയോട്, സക്കരിയ നബി നേരിട്ട് കണ്ടു മറിയം ബീവിന്റെ കറാമത്ത്. മറിയം ബീവി പറയുകയും ചെയ്തു. എന്താ ചെയ്തത്? വേഗം ഓടി. എന്നിട്ട് മറിയം ബീവിന്റെ മാല ഉണ്ടാക്കിയോ? ഉണ്ടാക്കിയോ? അല്ലെങ്കിൽ കുറച്ചപ്പുറത്ത് പോയിട്ട് യാ മറിയം യാ മറിയം യാ മറിയം എന്ന് വിളിച്ചോ? ഇല്ല. മറിച്ച് എന്താ ചെയ്തത്? ഹുനാലിക ദആ സകരിയ റബ്ബ ഖാല റബ്ബി ഹബ് ലീ മിൻ ലദുൻക ദുർരിയതൻ തയ്യിബ ഇന്നക സമീഉ ദുആ. ഏതൊരു രക്ഷിതാവാണോ മറിയം ബീവിക്ക് ഈ കറാമത്ത് നൽകിയത്, ഏതൊരു രക്ഷിതാവാണോ മറിയം ബീവിയുടെ പക്കൽ പ്രത്യക്ഷമായ ആ അത്ഭുതത്തിന്റെ സ്രോതസ്സായിട്ടുള്ളത്, ആ രക്ഷിതാവിനെ അതാ സക്കരിയാ നബി വിളിക്കുകയാണ്. ദആ സക്കരിയാ റബ്ബ. സക്കരിയാ നബി ആ രക്ഷിതാവിനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ തയ്യിബ ഇന്നക സമീഉ ദുആ. കാണുന്ന അത്ഭുതങ്ങൾ മുഴുവൻ കാണിക്കാൻ പ്രാപ്തിയുള്ള കഴിവുള്ള നാഥ, എല്ലുകൾ നുരുമ്പിച്ചു പോയി റബ്ബേ, തല മുഴുവൻ നരച്ചു പോയി നാഥ, എനിക്കിന്ന് വരെ ഒരു കുട്ടി ഉണ്ടായിട്ടില്ല, എനിക്കൊരു കുട്ടിയെ നൽകണേ അല്ലാ, എനിക്കൊരു കുഞ്ഞിനെ നൽകണേ അല്ലാ. മറിയം ബീവിയുടെ കറാമത്ത് കണ്ടപ്പോ ആ കറാമത്തിന്റെ സ്രോതസ്സായ അള്ളാഹുവിലേക്ക് തേട്ടം മടക്കിയിട്ടാണ് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് മാതൃക കാണിച്ചത്.